താടി താ, ഒരു കടി, ഒരു കടി പ്ലീസ്, ഒരു കടി, ഒരു കടി പ്ലീസ്, പ്ലീസ്, ഒരു കടി പ്ലീസ്. ഒരു കടി.
ഞാൻ കുറച്ച് കുഞ്ഞ് ഇത് കുഞ്ഞാക്കി തിന്നാം.
കുഞ്ഞിതാക്കിട്ട് തരാന്നാ. കുറച്ച് കടി, ഒരു കടി, ഒരു കടി please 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 please, ഒരു കടി. നിന്റെ വായെന്നെടുത്തിട്ട് എനിക്ക് തരുന്നേ, എനിക്കത് വേണ്ട. ഒരു കടി ഞാൻ കടിക്കാം, ഞാൻ കടിക്കാം. ആ, വേറെ തരാം, വേറെ തരാം.
കിട്ടിയാ? കിട്ടിയാ? അവൻ തന്നാ? എവിടെ? ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? ഏ, ലൂബിക്ക. കണ്ണമാമ എടുത്ത് തിന്നാ എന്റെ കല്ലൂന്റെ. ഏ, ആ ചീത്ത പറയാന്നാ?
ഇത് കണ്ണമ്മ
ആ
കഴിക്കരുത്.
കൈ
ആ അതെ, സോറി മോളെ.
എന്തിയാ?
എങ്ങനെയുണ്ട് കല്ലൂന്റെ ഒരു പുരോഗമനം?
അടിപൊളി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല.
കണ്ണമാമൻ കല്ലൂനെ എത്രക്ക് പ്രതീക്ഷിച്ചില്ലാന്ന് കല്ലോ. നമ്മള് ഹൈടെക് ആയില്ലേ കല്ലോ, അല്ലേ? പക്ഷെ കണ്ണമാമ ഇരുന്ന് കളിക്കണ നോക്കി കല്ലൂന്റെ. കണ്ണമാമൻ ഇപ്പോഴും അതല്ലേ.
ഖത്തർ ടോയ്സ്. ഇത് ഞാൻ കൊണ്ടോട്ടെ.
ആ കണ്ണമാമ സ്കൂളിൽ പോകുമ്പോ കൊണ്ടോക്കോട്ടെ. ആ വേണ്ട വേണ്ട.
ആ വേണ്ട വേണ്ട, എടുത്തോ, എനിക്ക് വേണ്ട.
ഒശോ ആണോ വീഡിയോ എടുക്കണത് കണ്ണമാമന്റെ?
രച്ചുണ്ടോ രച്ചുണ്ടോ?
സൂപ്പർ, നല്ല രസമുണ്ട്.
അനുഭവിക്കാത്തെന്നാണ്.
ആ നീയാണോ തന്നത്?
കല്ലൂന് കണ്ണമാമനെ ഇഷ്ടാണോ? ഏ, എത്ര ഇഷ്ടാ?
One, one,
ഏ, വണ്ണാ? എടാ നിന്നോട് വണ്ണുള്ളൂന്ന്.
വണ്ണുള്ള ഈ ടു വേണോ? ടു തരൂ.
എത്ര ഇഷ്ടാ? എത്ര ഇഷ്ടാ?
one, one.
Hundred വേണോ? ഹൺഡ്രഡ്. ഏ ഹൺഡ്രഡ് തരൂ.
മമ്മൂനെ എത്ര ഇഷ്ടാ?
അതെനിക്കാ തന്നെ.
മമ്മൂനെ കല്ലു, കല്ലു മമ്മൂനെ എത്ര ഇഷ്ടാ?
കല്ലു മമ്മൂനെ എത്ര ഇഷ്ടാ?
മമ്മൂല ഹൺഡ്രഡ്.
ഹൺഡ്രഡ് ഇഷ്ടാ.
ഹൺഡ്രഡ്.
മമ്മൂന്റെ പൊന്നാണത്, ചക്കര കുട്ടിയാണ്.
അപ്പൊ അമ്മേനെ എത്ര ഇഷ്ടാ?
അമ്മേനെ എത്ര ഇഷ്ടാ?
അമ്മനെ അല്ലു അബു
ഏ,
ഏ,
അബു.
അങ്ങനെ ഒരു നമ്പർ ഇല്ലല്ലോ കല്ലോ.
അതാണ് എണ്ണമറ്റ സ്നേഹാണല്ലേ കല്ല?
Yeah. Yeah.